കലികാല വാർത്തകൾ.
നമസ്കാരം സ്നേഹിതരെ, കലികാല വാർത്തകളുമായി NANDU KAVALAM എത്തുമ്പോൾ ഇന്ന് കഥയോ അനുഭവമോ എന്തായാലും താളിൽ പകർത്തി ഒരാൾ അയച്ചു തന്നത് പങ്കിടുകയാണ്. അവൾ ബാംഗ്ലൂരിൽ എം ബി ബി എസിന് പഠിക്കുകയായിരുന്നു. ഒരു നാൾ കൂട്ടുകാരനോടൊപ്പം രാത്രി വൈകിയ ബാച്ചിലർ പാർട്ടിയിൽ പങ്കെടുത്ത് മദ്യലഹരിയിൽ ആറാടവേ കൂട്ടുകാരൻ കാത്തു സൂക്ഷിച്ചത് എല്ലാം കവർന്ന് കടന്നു. അതൊരു കുഞ്ഞായി രൂപാന്തരം പ്രാപിച്ചത് അറിഞ്ഞത് വളരെ വൈകിയാണ്. അബോർഷൻ ചെയ്യാൻ എത്തിയ അവളെ ഡോക്ടർ അതിൽ നിന്നും വിലക്കിയത് അവളുടെ ദുർബലമായ ശരീരപ്രകൃതി കരുതിയാണ്. ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ അവൾ പ്രസവിച്ചു. നെറ്റിയുടെ വലതുഭാഗത്ത് വലിയ മറുകുള്ള ഒരു സുന്ദരൻ കുഞ്ഞ് പിറന്നു. കുഞ്ഞിനെ മുലയൂട്ടാനോ ഒന്ന് ലാളിക്കാനോ അവൾ തയ്യാറായില്ല. പേറ്റ് നോവ് മാറും മുമ്പ് ആ ചോരക്കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ കൂട്ടുകാരിയുടെ കാറിൽ അവൾ നഗരം കറങ്ങി. അവസാനം ഒരു അനാഥാലയത്തിന് മുന്നിൽ ആ കുഞ്ഞിനെ അവൾ ഉപേക്ഷിച്ചു. ജനുവരിയിലെ മരം കോച്ചുന്ന തണുപ്പിൽ ആ കുഞ്ഞ് കാലിട്ടടിച്ച് വിശന്ന് കരഞ്ഞു. എം ബി ബി എസ് എടുത്ത ശേഷം അവൾ നാട്ടിലെ ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് തുടങ്ങി. അനാഥാലയത്തിന് മുന്നിൽ ഉപേക്ഷിച്ച തന്റെ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന് അവൾ ഓർത്തുപോലുമില്ല. വീട്ടുകാർ കണ്ടെത്തിയ മറ്റൊരു ഡോക്ടർക്ക് മുന്നിൽ യാതൊരു മടിയും കൂടാതെ അവൾ തലകുനിച്ചു. ആ ദാമ്പത്യത്തിൽ മൂന്ന് കുഞ്ഞുങ്ങൾ പിറന്നു, രണ്ടാണും ഒരു പെണ്ണും. ഡോക്ടർ അച്ഛന്റെയും ഡോക്ടർ അമ്മയുടെയും പൊന്നോമനകളായി ആ കുഞ്ഞുങ്ങൾ വളർന്നു. കാലചക്രം അതിവേഗം കറങ്ങി നീങ്ങി. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ നിന്നും വാർദ്ധക്യത്തിന്റെ തുരുത്തിലേക്ക് അവർ പറിച്ചു നടപ്പെട്ടു. മൂന്ന് മക്കളും ഡോക്ടർമാരായി, രണ്ട് ഡോക്ടർ മരുമക്കളും കൂടി ആ വീട്ടിലേക്ക് എത്തി. സന്തോഷത്തിന്റെ ദിനങ്ങൾ കടന്നു പോകുമ്പോൾ ആകാശത്ത് കാർമേഘം ഉരുണ്ടുകൂടി. വിധിയുടെ വികൃതി വേർപാടിന്റെ ഭൂകമ്പവുമായി വന്നു. ഭർത്താവിന്റെ കൂടെ വരികയായിരുന്ന അവരുടെ കാറിന് നേരെ അതിവേഗത്തിൽ ഒരു സൂപ്പർഫാസ്റ്റ് പാഞ്ഞു കയറി. ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ തുടയെല്ല് തകർന്നപ്പോഴും അവരെ ശരിക്കും തകർത്തത് അവരുടെ ഭർത്താവിന്റെ മരണമാണ്. പരസഹായമില്ലാതെ ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ അവരൊരു ഇരുട്ടുമുറിയിൽ തളച്ചിടപ്പെട്ടു. മക്കളുടെ സ്വഭാവം മാറി. അമ്മയുടെ പ്രാഥമിക കാര്യങ്ങൾ നോക്കാൻ തങ്ങൾക്കാവില്ലെന്ന് മരുമക്കൾ തറപ്പിച്ചു പറഞ്ഞു. രാത്രി ഭക്ഷണത്തിൽ അമിതമായി ചേർത്ത ഉറക്ക ഗുളിക അമ്മയെ ഉറക്കിയപ്പോൾ ഒരു നാൾ ദൂരെ ഏതോ ഒരു ബസ് സ്റ്റാൻഡിൽ അമ്മയെ ഇറക്കി മക്കൾ സ്ഥലം കാലിയാക്കി. കടുത്ത വേദനയും വിശപ്പും കാരണം കണ്ണു തുറന്ന ആ അമ്മ നടുങ്ങിപ്പോയി. താൻ വീട്ടിലല്ല എന്ന് ബോധ്യപ്പെടാൻ സമയമെടുത്തു. തെരുവ് നായ്ക്കളുടെ നോട്ടം തന്റെ നേരെയാണ് എന്ന് പാവം നടുക്കത്തോടെ തിരിച്ചറിഞ്ഞു. ആദ്യമായി അവർ തന്റെ ആദ്യ കുഞ്ഞിനെക്കുറിച്ച് ഓർത്തു. അന്ന് ഞാൻ അവനെ ഉപേക്ഷിച്ചപ്പോഴും അവന്റെ ചുറ്റിനും ഇങ്ങനെ തെരുവ് നായ്ക്കൾ വട്ടമിട്ടിട്ടുണ്ടാവും. ജീവിതത്തിൽ ആദ്യമായി അവർ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. കണ്ണു തുറന്നു നോക്കുമ്പോൾ മുകളിൽ കറങ്ങുന്ന ഫാൻ, ചുറ്റിനും ഒരുപാട് പേർ തന്നെ തന്നെ ഉറ്റുനോക്കുന്നു. താനേതോ അഗതി മന്ദിരത്തിലാണ് എന്നവർക്ക് മനസ്സിലായി. അവിടെ ഒരു തേജസ്സുള്ള ചെറുപ്പക്കാരൻ ആ പ്രായം ചെന്ന അമ്മമാരെ എല്ലാം ആശ്ലേഷിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. എല്ലാ അമ്മമാരും അവനെ സ്നേഹിക്കാൻ മത്സരിക്കുന്നു. അവന്റെ ചുളിഞ്ഞ ജുബയുടെ കൈ ശരിയാക്കി കൊടുക്കുന്നു, മുടി ചീകി കൊടുക്കുന്നു, അങ്ങനെ പലതും. എവിടെ എൻ്റെ പുതിയ അമ്മ എന്ന് ചോദിച്ചാണ് അവൻ അവരുടെ അടുത്തേക്ക് വന്നത്. ഡോക്ടർ അമ്മ, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഇത് അമ്മയുടെ വീട് തന്നെയാണ്.
കാല് സുഖമായിട്ട് ഈ കഴുത്തിൽ വീണ്ടും സ്റ്റെതസ്കോപ്പ് ഇടണം. ദേ ഈ പാവങ്ങളെയൊക്കെ ചികിത്സിക്കണം. അമ്മയ്ക്കറിയുമോ, എനിക്കുമുണ്ടായിരുന്നു ഒരമ്മ. പക്ഷെ എവിടെയാണെന്നറിയില്ല. ചെറുപ്പത്തിൽ എന്നെ ഉപേക്ഷിച്ചതാണ്. പക്ഷെ എനിക്കൊരു ദേഷ്യവുമില്ല. എന്നോടുള്ള വെറുപ്പൊക്കെ പോയി പാവം എന്നെ തിരയുന്നുണ്ടാവും. പല വീടിന്റെയും ഗേറ്റിന് മുന്നിൽ കണ്ണീരോടെ അന്നൊക്കെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട് അച്ഛനമ്മമാർ മക്കളെ ലാളിക്കുന്നത് കണ്ട്. എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു. പ്രതികാരമൊന്നും ചെയ്യാനല്ല, അമ്മയെ എന്നൊന്ന് വിളിക്കാൻ, ആ മടിയിൽ തലചായ്ച്ച് ഒന്ന് കിടക്കാൻ, ആ കവിളിലൊരു ഉമ്മ കൊടുക്കാൻ. ഞാനും ഒരു മകനല്ലേ. അയാളുടെ കവിളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. ഒരുപാട് മക്കളെ പെറ്റ അമ്മയ്ക്ക് അവരുടെയെല്ലാം സ്നേഹം ഒറ്റയ്ക്ക് അനുഭവിക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു മകനെ ഒരുപാട് അമ്മമാരുടെ സ്നേഹം ഒറ്റയ്ക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എങ്കിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അമ്മമാരുടെ എല്ലാം സ്നേഹം എനിക്ക് മാത്രമാണ്. നൊന്തു പ്രസവിച്ച മക്കൾക്ക് ഇവരൊരു ഭാരമായപ്പോൾ, തെരുവിലേക്ക് ഇറക്കിയപ്പോൾ ഇവരെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത് ആ സ്നേഹം അനുഭവിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു വിവാഹം പോലും ഞാൻ കഴിക്കാത്തത് ഇവരോടുള്ള എൻ്റെ സ്നേഹം കുറയുമോ എന്ന് പേടിച്ചാണ്. ദാ അമ്മ ഇത് കണ്ടോ? അയാൾ ജുബ മാറ്റി നെഞ്ചു കാട്ടി. ഇടത്തെ നെഞ്ചിൽ മാംസം നഷ്ടപ്പെട്ട് വാരിയല്ലേ പുറത്തേക്ക് കാണുന്നു. അന്ന് എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചപ്പോൾ തെരുവ് നായ്ക്കൾ ആക്രമിച്ചതാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരെന്നെ ഉപേക്ഷിച്ചത്? അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. പക്ഷെ കണ്ണുനീർ മൂടി കാഴ്ച മങ്ങിയെങ്കിലും അവർ വ്യക്തമായി തന്നെ കണ്ടു അവൻ്റെ നെറ്റിയുടെ വലതുഭാഗത്ത് വലിയൊരു മറുക്. ഈ കഥ തീർച്ചയായും ഒരിക്കലും അസംഭാവ്യമൊന്നുമല്ല, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത്. മറ്റൊന്നും കൂട്ടിച്ചേർക്കാനാവാതെ നിർത്തുകയാണ് ഇന്നത്തെ കലികാല വാർത്താ വായന. നന്ദി, നമസ്കാരം.
കലികാല വാർത്തകൾ.